Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തോർ. വിവാഹം കഴിച്ച ആളുകളും വിവാഹം കഴിക്കാനിരിക്കുന്ന ആളുകളും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. കാരണം ഞാനിതിലൊരു എട്ടോളം സാഹചര്യങ്ങൾ പറയുന്നുണ്ട്. ഈ എട്ടോളം സാഹചര്യങ്ങളിൽ മൂന്നിലധികം സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ നിങ്ങൾ ഡിവോഴ്സിന്റെ വക്കിലാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് ചെയ്യണം എന്നല്ല ഞാൻ പറയണത്, മറിച്ച് നിങ്ങൾ ഡിവോഴ്സ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടൊരു കൺസൾട്ടന്റിനെയോ അല്ലെങ്കിൽ ഒരു കൗൺസിലറെയോ സമീപിക്കേണ്ടതാണ്. കാരണം വിവാഹ ജീവിതത്തിൽ ഈ ഒരു ഡിവോഴ്സ് എന്ന് പറയുന്ന, tholakk എന്ന് പറയുന്ന സംഗതി വെക്കുന്നത് ഗുണമാണോ ദോഷമാണോ എന്ന് വെച്ചാൽ ഗുണകരമാണ് എന്ന് തന്നെ നമ്മൾ പറയണം. കാരണം നമ്മുടെ ലൈഫിൽ ഒരു പ്രശ്നം വരുമ്പോൾ ആ ലൈഫിൽ നിന്ന് മാറി നിൽക്കാനുള്ള, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു സൊല്യൂഷനാണ് ഈ tholakk അല്ലെങ്കിൽ ഡിവോഴ്സ് എന്ന് പറയുന്നത്. ഇത് അനുവദിക്കപ്പെട്ടതാണ്, പക്ഷേ ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. നമ്മുടെ നാട്ടിൽ ഇന്ന് ഡിവോഴ്സിന്റെ എണ്ണം കൂടുകയാണ്. ഡിവോഴ്സിന്റെ എണ്ണം കൂടുന്നു എന്നുള്ളത് തന്നെ അതിന്റെ ഉദ്ദേശം നമ്മുടെ ദാമ്പത്യ ബന്ധങ്ങൾ തകരുന്നു എന്നോ നമ്മുടെ സമൂഹം കേടുവന്നു എന്നൊന്നുമല്ല, മറിച്ച് ആളുകൾക്ക് ബോധം വന്നു, ആളുകൾക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ ലൈഫിൽ നിന്ന് വിഡ്രോ ചെയ്ത് മാന്യമായിട്ട് നല്ലപോലെ ജീവിക്കാനുള്ള തൻ്റെ ഇടമുണ്ടായി എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പല ഡിവോഴ്സുകളും ആവശ്യപ്പെടുന്നത് സ്ത്രീകളാണ്. ഞങ്ങൾക്ക് ഡിവോഴ്സ് വേണം. കാരണം സ്ത്രീ ഡിവോഴ്സിന്റെ കോടതിയിൽ എത്തുന്നതിന്റെ എണ്ണം പരിശോധിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. ഇതിന്റെ അർത്ഥം സ്ത്രീകൾ മോശക്കാരായി എന്നൊന്നുമല്ല, സ്ത്രീകൾക്ക് എഡ്യൂക്കേഷൻ കിട്ടി, അവർക്ക് ഫ്രീഡം വേണമെന്നുള്ള തോന്നലുണ്ടായി. സ്വാഭാവികമായിട്ടും പണ്ടത്തെ പോലെ സഹിച്ചും ക്ഷമിച്ചും അടി കൊണ്ടും ഇടികൊണ്ടും ഒന്നും ജീവിക്കാൻ കഴിയില്ല എന്ന ഒരു ബോധ്യമുള്ളപ്പോൾ അവരെന്ത് തീരുമാനമെടുക്കാൻ കഴിഞ്ഞു? ഞങ്ങൾക്ക് ഡിവോഴ്സ് വേണമെന്ന് തീരുമാനമെടുക്കാൻ കഴിഞ്ഞു. ഡിവോഴ്സ് ആഘോഷിക്കുന്ന ആളുകൾ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന എട്ടോളം സാഹചര്യങ്ങളിൽ മൂന്നെണ്ണം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുകയാണെങ്കിൽ, വിവാഹം കഴിക്കാനിരിക്കുന്ന ആളുകൾ നോക്കുക, ഈ സാഹചര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു കൗൺസിലറെ സമീപിച്ച് ഒരു തീരുമാനമെടുക്കാം. ഒരൊറ്റ കാര്യം പോലും നിങ്ങൾ ഡിവോഴ്സിന്റെ കാര്യം നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കരുത്. അവരുടെ തെറ്റായ തീരുമാനങ്ങൾ നമ്മളെ സ്വാധീനിക്കും. ഒരു പെൺകുട്ടിയെ എനിക്കറിയാം, അവളുടെ കൂട്ടുകാരിയോട് ഇവിടെ ലൈഫിന്റെ പ്രശ്നങ്ങൾ ചെന്നിങ്ങനെ പറഞ്ഞു കൊടുക്കും. ആ കൂട്ടുകാർ ഡിവോഴ്സിയായ ഒരു പെൺകുട്ടി സ്ത്രീയാണ്. ആ കൂട്ടുകാരിങ്ങനെ പറഞ്ഞു കൊടുത്തു, നിന്റെ ലൈഫ് അങ്ങനെയാണ്, നിന്റെ ലൈഫൊക്കെ നശിച്ചു, ഇനി നീ എത്രയും പെട്ടെന്ന് ഡിവോഴ്സിന് ഒരു പെറ്റീഷൻ കൊടുത്താളെ. അങ്ങനെയാണ് ഇവള് തീരുമാനം എടുത്തതിന് ശേഷം ഉമ്മയോട് പറഞ്ഞു, ഉമ്മ അയാൾ ശരിയല്ല. ചെറിയ ചെറിയ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ വലുതാക്കി വലുതാക്കി കണ്ടിട്ട് ഇവർ ഡിവോഴ്സ് ചെയ്തു. ഡിവോഴ്സ് ചെയ്തിട്ട് രണ്ടാമതൊരു കല്യാണം കഴിച്ചപ്പോഴാണ് ആദ്യത്തെ ഭർത്താവ് എന്തുമാത്രം നല്ലൊരാളാണ് എന്ന് ഈ പെൺകുട്ടിക്ക് തിരിച്ചറിഞ്ഞത്. അവിടെ നിന്ന് കിട്ടുന്ന സന്തോഷങ്ങൾ, അവിടെ നിന്ന് കിട്ടുന്ന ഹാപ്പിനെസ് മുഴുവനും രണ്ടാമത്തെ ആളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് തൻ്റെ ലൈഫ് എത്രമാത്രം അബദ്ധത്തിലായിരുന്നു, ഇങ്ങനെ ഒരു tholakk ചൊല്ലേണ്ടിയിരുന്നില്ല എന്ന് കണ്ണീരോട് ആ പെൺകുട്ടി തിരിച്ചറിഞ്ഞു. കുറച്ചു കാലം ഡിപ്രസ്ഡായി, ഹോസ്പിറ്റലായി, പിന്നീട് കൗൺസിലിങ്ങിലൂടെയൊക്കെ മാറി. അതിലും രണ്ടാമത്തെ വിവാഹവും ഡിവോഴ്സ് ആകേണ്ടി വന്നു. കാരണം അവൾക്ക് കഴിയില്ല, ഒത്തുപോകാൻ കഴിയില്ല തോന്നിയിട്ട്. കാരണം രണ്ട് തരത്തിലുള്ള ഡിവോഴ്സുകൾ നടക്കാറുണ്ട്. ഒന്ന്, പക്വമല്ലാത്ത ഇമോഷണലി വൈകാരികമായ താല്പര്യത്തോടെയുള്ള ഡിവോഴ്സുകൾ. ആ ഡിവോഴ്സുകളെ കുറിച്ചിട്ട് നമുക്കൊന്നും പറയാനില്ല. കാരണം അവർ കരുതുന്നത് റീൽസ് ആണ് ലൈഫ് എന്നാണ്. Reels is not a real എന്ന് ആദ്യം മനസ്സിലാക്കാം. നമ്മൾ ഈ കാണുന്ന റീൽസിലെ അല്ലെങ്കിൽ വീഡിയോയിലൊക്കെ കാണുന്ന സ്നേഹത്തിന്റെ പര്യായങ്ങളൊക്കെ എഡിറ്റഡ് വേർഷൻ ആണ്. ഇതൊന്നും നമ്മുടെ റിയൽ ലൈഫ് അല്ല. റിയൽ ലൈഫ് ആകുമ്പോൾ കുറച്ച് ന്യൂട്രൽ ആയിട്ട് ഇങ്ങനെ പോകും.
പ്രത്യേകിച്ച് ദേഷ്യമോ സ്നേഹമൊന്നും ഇല്ലാതെ പിന്നെ കുറെ അമിത സ്നേഹം ഉണ്ടാവാം, ഭയങ്കര ദേഷ്യങ്ങൾ ഉണ്ടാവാം, പ്രയാസങ്ങൾ ഉണ്ടാവാം, പ്രശ്നങ്ങൾ, ഇങ്ങനെ ഇതൊക്കെ കൂടി മിക്സഡ് ആയതാണ് ലൈഫ്. ഈ മിക്സഡ് ആയ ലൈഫാണ് നമ്മൾ നമ്മൾ കാണുന്ന റീൽസിൽ കാണുന്നത് വളരെ ഹാപ്പിനെസ് ലൈഫാണ്. അതുകൊണ്ട് തോന്നും ഇത് ലോകാവസാനം വരെ ഞങ്ങൾ ഇങ്ങനെ നിൽക്കാന്ന്. ഒരിക്കലുമല്ല. നമ്മളൊരു ബോട്ടിൽ കയറുകയാണെങ്കിൽ നമുക്കൊരു ഒരു സുര ഒരു ലൈഫ് ജാക്കറ്റ് തരുമല്ലോ. എന്തിനാണത്? വൺ പെർസെൻറ്റേജ് ആ ബോട്ട് മുങ്ങാൻ സാധ്യതയുണ്ട് എന്ന് കരുതിയിട്ടാണ്, അല്ലാതെ നമ്മളെ മുക്കിക്കൊണ്ടുപോകാൻ മുക്കിക്കൊല്ലാൻ കൊണ്ടുപോകണതൊന്നുമല്ല. എന്നതുപോലെ നമ്മുടെ ദാമ്പത്യ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം നമുക്കൊരു ഡിവോഴ്സ് ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പൊ ഞാൻ ഈ പറയുന്ന എട്ട് കാരണങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ, എട്ട് കാരണങ്ങളിൽ മൂന്നുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഡിവോഴ്സിനെ കുറിച്ച് ആഗ്രഹിക്കണം. നിങ്ങൾ ഡിവോഴ്സിന്റെ ഒരു മാനസികാവസ്ഥയാണ്. പല സ്ത്രീകൾക്കും ഡിവോഴ്സ് ചെയ്യാൻ പറ്റാറില്ല. ഒറ്റ കാരണമേ ഉള്ളൂ, അവർക്ക് സ്വന്തമായിട്ട് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് അല്ല. അവർക്ക് ജോ അവർ ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന, ഭർത്താവിന്റെ തണലിൽ ജീവിക്കുന്ന ആളുകൾ മാത്രമാണ്. ഒരു സഹി ഒന്നും അവർക്ക് കഴിയാത്തത് കൊണ്ട് സഹിച്ച് സഹിച്ചു പോകുന്ന ആളുകൾ പിന്നീട് വല്ല ആത്മഹത്യയിലും മറ്റും അവസാനിപ്പിക്കുകയാണ്. ഒറ്റ കാര്യം അറിയാം, നമ്മുടെ ഭർത്താവ് മാത്രമല്ല നമ്മുടെ ഈ ലൈഫ് എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യത്തിൽ നമ്മൾ ദാമ്പത്യത്തിൽ നമ്മൾ പരാജയപ്പെട്ടു എന്ന് കരുതിയിട്ട് ലൈഫ് പരാജയപ്പെട്ടു എന്ന് എന്തിനാ നിങ്ങൾ വ്യാഖ്യാനിക്കുന്നത്? എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ല ലൈഫ്. ഈ കല്യാണ ലൈഫ്, വിവാഹ ലൈഫ് എന്ന് പറയുന്നത്, ആ വിവാഹ ലൈഫ് എന്ന് പറയുന്നത് ആർക്കുള്ളതാണ്? ഒരു മനുഷ്യനെ സഹിച്ച് ഓന്റെ കൂടെ ജീവിക്കാനുള്ള മെന്റൽ ക്വാളിറ്റി ഉള്ള ആളുകൾക്ക് മാത്രം പറഞ്ഞതാണ്. അല്ലാതെ നമുക്കൊരു സെക്സിനുള്ള ആഗ്രഹം ഉണ്ട് എന്നുള്ള കരുതിയിട്ട് ഓനക്ക് പറയുന്നതല്ല ലൈഫ് ഈ കല്യാണം എന്നുള്ളത്. ഒരാളെ കൂടെ നമ്മൾ ജീവിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളൊരാളെ കല്യാണം കഴിക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ വ്യക്തിത്വം രൂപീകരിച്ചതിന് ശേഷം പത്ത് പതിനെട്ട് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരാളെയാണല്ലോ കല്യാണം കഴിക്കണേ എന്ന് വെച്ചാൽ നമ്മളെ അടുത്ത് വന്നിട്ട് ആ ആളിനെ നമുക്ക് തിരുത്താൻ പറ്റൂല. ഒരിക്കലും നിങ്ങൾക്ക് ഹസ്ബൻഡിനെയോ വൈഫിനെയോ തിരുത്താൻ കഴിയില്ല. മറിച്ച് നമുക്ക് അയാളിൽ നിന്ന് അയാളെ പഠിക്കാനേ പറ്റുള്ളൂ. ഇയാൾ ഇങ്ങനെയാണ്, ഈ രീതിയിലാണ്, അതുകൊണ്ട് നമുക്കിനി നമുക്ക് ഇങ്ങനെ മാറാം എന്ന് കരുതാനേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഭർത്താവിനെ തിരുത്താം, ഭാര്യയെ തിരുത്താം ഒരിക്കലും സംഭവിക്കുന്ന കാര്യങ്ങളല്ല. കാരണം പൂർണ്ണമായ വ്യക്തിത്വം ഉണ്ടായതിനു ശേഷമാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. അവരുടെ ബാല്യവും പല രീതികളാലും ഒക്കെ പല പ്രയാസങ്ങളും പോയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുക. അതുകൊണ്ട് തന്നെ തിരുത്താൻ സാധ്യമല്ല. അപ്പൊ നമ്മൾ ഓർക്കുക, വിവാഹ ജീവിതം പരാജയമാണെന്ന് കരുതിയിട്ട് പ്ലസ് ടു പരീക്ഷയിൽ നമ്മൾ അക്കൗണ്ടിങ് തോറ്റു എന്ന് കരുതിയാൽ പ്ലസ് ടു മൊത്തം തോറ്റെങ്കിലും അവൻ എല്ലാ വിഷയവും എഴുതിയെടുക്കേണ്ട, അക്കൗണ്ടിങ് മാത്രമാണ് സേ എഴുതണം. എന്ന പോലെ നമ്മുടെ ലൈഫിൽ നമ്മൾ പല പലതിലും നമ്മൾ സന്തോഷിക്കണം, സന്തോഷങ്ങൾ കണ്ടെത്താം. അപ്പൊ ഞാൻ ഈ പറയുന്ന എട്ട് കാരണങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി ഇത് കണ്ടിട്ട് തന്നെ കയറി ഇതാ ഇപ്പൊ ഡിവോഴ്സ് വേണേന്ന് പറഞ്ഞിട്ട് ചങ്ങായി ചാടി കളിക്കണ്ട. അതിനുള്ള ഒരു സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നേ എന്നേ ഉള്ളൂ. നിങ്ങൾ തീരുമാനമെടുക്കേണ്ടത് ഒരു നല്ല കൗൺസിലിങ്ങിന് പോയിട്ടാണ്. ഉപ്പയോടും ഉമ്മയോടും മാത്രം നിങ്ങൾ പറഞ്ഞ് തീരുമാനം എടുക്കണം എന്നില്ല. കാരണം അവരൊക്കെ വളരെ ഇമോഷണലി ആയിട്ടാണ് സംസാരിക്കുക. പല മാതാപിതാക്കൾ പറയും, മോള് വല്ലാതെ സങ്കടങ്ങളൊന്നും വന്ന് പറയരുത്, ഈ അതേപോലെ സങ്കടങ്ങൾ പറഞ്ഞാൽ കേൾക്കാത്തവരുണ്ട്. അത്തരം കുടുംബങ്ങളിൽ നിന്നാണ് ഈ സ്ത്രീകൾ സ്വന്തം വീട്ടിലോ ഭർത്താവിന്റെ വീട്ടിലോ ഇങ്ങനെ സ്വയം ജീവൻ ഒടുക്കുന്ന കാഴ്ചകളൊക്കെ കാണാം. വളരെ ദയനീയമായ ഒരു കാഴ്ചയല്ലേ? ഒരു സ്ത്രീ മരിച്ചതിന്റെ പേരിൽ അതിന്റെ ഉമ്മ, ഭർത്താവിന്റെ ഉമ്മ, ഭർത്താവിന്റെ വാപ്പ, ഭർത്താവൊക്കെ ജയിലിൽ പോകുന്ന ഒരു ദയനീയ രംഗം ഞാൻ പതിനാല് തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു കാഴ്ച കണ്ടു. എന്തൊരു നാണക്കേട് ആലോചിച്ച് നോക്ക്. ആ ഒരു സ്ത്രീക്ക് ഡിവോഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടായിരുന്നില്ലേ? അങ്ങനെ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യങ്ങളാണ് കടന്നു പോകുന്നൊക്കെ ഒന്നും ചിന്തിക്കാൻ പറ്റുന്നില്ലേ? ഇപ്പൊ ഇപ്പൊ ഏതായാലും ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു കൺസൾട്ടിങ്, നിങ്ങൾക്ക് ആരും ഒന്നും കേൾക്കാനില്ലെങ്കിൽ കാശ് കൊടുത്താൽ കേൾക്കാൻ ആളുകളുണ്ട്. ആ പേയ്മെന്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. സങ്കടങ്ങൾ പറയുന്നു, ആളുകൾ കേൾക്കുന്നു, സൊല്യൂഷൻ കൊടുക്കുന്നു. അപ്പോൾ ഓക്കെ, നമ്മൾ ഒരിക്കലും നമ്മുടെ ഡിവോഴ്സ് എന്നുള്ളത് ഇമോഷൻസ് ആയിട്ട് വൈകാരികമായ താല്പര്യത്തിനാവരുത്. അതാണ് ഈ അബദ്ധങ്ങളിൽ പോയി ചെയ്യുന്നത്. ഇതൊരു അത്യാവശ്യ കാര്യങ്ങൾ വേറെ മാർഗ്ഗമില്ലെങ്കിൽ ചെയ്യുന്നതാണ്. അപ്പൊ എട്ട് കാര്യങ്ങളിൽ ഒന്നാമത്തത്, ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു തരത്തിലും ഇന്റിമസി ഇല്ലാതിരിക്കുക. ശാരീരികമായിട്ടും ബന്ധമില്ല, മാനസികമായിട്ടും ബന്ധമില്ല, രണ്ടും ആകാശവും ഭൂമിയും പോലെ അകന്നകന്ന് കഴിയാണ്. ഒരു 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 സ്നേഹവും ഇല്ലാത്ത രീതിയിലുള്ള ഒന്നിനും പറ്റാത്തൊരു സാഹചര്യമാണ്. എന്നാൽ ഇന്റിമസി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഒരു ഭാര്യയും ഭർത്താവും ഡിവോഴ്സിന്റെ ഒരു സാഹചര്യത്തിലാണ്. രണ്ടാമത്, നിന്റെ കാരണമാണ് എൻ്റെ ലൈഫ് നശിച്ചത്, നീ കാരണമാണ് എൻ്റെ ലൈഫ് ഇങ്ങനെ സ്പോയിലായത് എന്ന് പറഞ്ഞിട്ട് എന്നും ഈ കുറ്റപ്പെടുത്തൽ തന്നെയാണ്. എന്നും എൻ്റെ ലൈഫ് തകർന്നത് നീ കാരണമാണ്, നിന്നെ കിട്ടിയതിനു ശേഷം ഞാൻ അങ്ങനെ ആയി, ഇങ്ങനെ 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 ഇങ്ങനെ. ഇത് ദേഷ്യം പിടിച്ചിട്ട് പറഞ്ഞൊരു വാക്കല്ല കേട്ടോ, ഇതന്നെ പറച്ചിൽ, ഇത് ഇതിനനുസരിച്ച് തന്നെയാണ് അയാളുടെ പെരുമാറ്റം. അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ഡിവോഴ്സിന്റെ ഒരു വക്കിലാണ്, നമ്മളൊരു കൺസൾട്ടിങ്ങിന് പോകേണ്ടതാണ്. അതേപോലെ നമ്മുടെ കുറ്റങ്ങളും നമ്മുടെ കുറവുകളും ഒക്കെ മറ്റുള്ളവരോട് പോയിട്ട് പറഞ്ഞ് നുണകൾ പറയാം. നേരെ ആവാൻ വേണ്ടി നമ്മളൊരു കൗൺസിലിങ്ങിന് പോയിട്ട് ഭാര്യ ഭർത്താവിന്റെ കാര്യങ്ങൾ പറഞ്ഞു, ഭർത്താവ് ഭാര്യയുടെ കാര്യം, ഇതല്ല ഉദ്ദേശിക്കുന്നത്. എപ്പോഴും എൻ്റെ ഭാര്യ മോശക്കാരിയാണ്, എൻ്റെ ഭാര്യ അങ്ങോട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് ഇതാണ് പരിപാടി, മറ്റേതാണ് പ്രശ്നം, ഇങ്ങനെ അപവാദങ്ങൾ തന്നെ പറഞ്ഞു പരത്തുക. ഈ അപവാദങ്ങൾ പറഞ്ഞു പരത്തുക എന്ന് പറയുന്നത് വളരെ ക്രൂരമായ സ്വഭാവമാണ്. അത് അമ്മായിമ്മോട് പറയും, സ്വന്തം ഉമ്മാട് പറയും, മറ്റു പെങ്ങന്മാരോട് പറയും. ഈ രീതിയിൽ അപവാദങ്ങൾ മാത്രമാണ് പറഞ്ഞ് പരത്തുന്നതെങ്കിൽ, അതാണ് പങ്കാളിയുടെ സ്വഭാവമെങ്കിൽ അത് ഡിവോഴ്സിന്റെ വക്കിലെത്താവുന്ന ഒരു കാരണമാണ്. മറ്റൊന്നാണ്, ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കൂല. ഒരു ഒരു ഭർത്താവ് എന്ന നിലക്കുള്ള റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ല, ചെലവിന് തരൂല, മക്കളെ നോക്കൂല, ഒന്നും ഒരു അയാളിങ്ങനെ അവിടെ ഉണ്ട് ഒരു ഇന്ന് മാത്രമേ ഉള്ളൂ. ആ രീതി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരിക്കലും, അല്ലെങ്കിൽ നേരെ തിരിച്ച് ഭാര്യയാണ്, ഭാര്യ ഭാര്യയുടെ തോന്നിയ പോലെ നടക്കാണ്, കുട്ടികളെ നോക്കണില്ല. പൊതുവെ ഇതൊക്കെ ഭാര്യ ചെയ്യാറുണ്ടായിരിക്കും. ഭർത്താക്കൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്ത സ്വഭാവം പൊതുവേ വരാറാർക്കാണ്, ഈ ഭർത്താക്കന്മാർക്കാണ്. ഈ രീതികളാണെങ്കിൽ വെറുതെ സഹിച്ച് മുന്നോട്ട് പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. മറ്റൊന്നൊട്ടും വേണ്ട, എന്നാൽ വേറെ കുറെ സ്ത്രീകൾ ആവശ്യമുണ്ട്. അതായത് നമ്മളോട് ഒരു നിലക്കും ഒരു ഭാര്യ നിലക്ക് ഭാര്യ ഒരു പരിഗണനയില്ല, എന്നാൽ നമുക്ക് വേറെ കുറെ സ്ത്രീകളുമായിട്ടൊക്കെ കണക്ഷൻ എന്ന് വെച്ചാൽ മാരിറ്റൽ അഫെയർ ഉണ്ടാവുക, ഇതൊരു വേറൊരു സ്ത്രീയുമായിട്ടുള്ള കണക്ഷൻ ഉണ്ടാവുക എന്നുള്ളത് പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഇതൊക്കെ നമുക്ക് തെളിവുകളും കൂടി വേണ്ട. ഒന്നൊന്ന് ഒരു ചെറിയൊരു കണക്ഷൻ ഉണ്ടായി നമ്മളൊന്ന് കറക്റ്റായിട്ട് അന്വേഷിച്ചറിയാം, അത് മാറുന്നു, ഒരു സ്ത്രീ അങ്ങോട്ട് പോകുന്നു, സ്ത്രീ ഇതൊന്നുമില്ല. ഇതന്നെ നിരന്തരം പരിപാടിയാണെങ്കിൽ അതെന്ന് വെച്ചാൽ പരസ്ത്രീ ബന്ധം എന്ന് പച്ച malayalam ത്തിൽ പറയും. മറ്റൊന്ന്, നിങ്ങളോട് ഒട്ടും ശരിയാകില്ല. എല്ലാവരും ഇങ്ങനെ പറയും, എടേ അതൊക്കെ ശരിയാവോടി, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചല്ലേ ഉള്ളൂ, അത് ശരിയായിക്കോളും എന്നൊക്കെ പറയാണ്. പക്ഷെ നമുക്കെന്നെ തോന്നുന്നത് ശരിയാവൂല, ഉറപ്പായിട്ടും ശരിയാവൂല. നമുക്കത് ശരിയാവൂല ശരിയാവൂല എന്ന് ഉറപ്പാണ് ഈ ബന്ധം ഇനി മുപ്പര് ഇനി നേരാവൂല എന്ന് ഉറപ്പാണെങ്കിൽ, അങ്ങനെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, എന്നാലും ഉള്ളിലുള്ളിൽ തോന്നുന്നുണ്ട് ഇനി കുറച്ചും കൂടി കുട്ടികൾക്ക് വേണ്ടി ക്ഷമിക്കുക, കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ ക്ഷമിക്കണ്ട, ആ കുട്ടികളുടെ കാര്യം കൂടി കഷ്ടത്തിലാവും. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഡിവോഴ്സിന്റെ വക്കിലാണ്. മറ്റൊന്നാണ്, ഈ നമ്മുടെ വാക്കുകൾക്ക് അവിടെ ഒരു വിലയുമില്ല. വെച്ചാൽ ഒരു ഒരു ഭർത്താവിന് ഭാര്യയുടെ കാര്യത്തിൽ ഒരു നിയന്ത്രണവും ഇല്ല, ഭാര്യ ഭാര്യ തോന്നുന്ന പോലെ നടക്കണം, അല്ലെങ്കിൽ നേരെ തിരിച്ച്. ഈ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഡിവോഴ്സ് ആവാനുള്ള ഒരു സാധ്യത ഒരു വക്കിലാണ്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു കൗൺസിലിങ്ങിന് പോയിട്ട് ഇതിന്റെ തീരുമാനം എങ്ങനെ എടുക്കണം, അല്ലെങ്കിൽ ഇത് ഒന്ന് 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 നമ്മൾ റിഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ, ലൈഫ് ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരാകാവുന്ന പ്രശ്നങ്ങളൊക്കെ ഇത് ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ പൊടുന്നനെ നമ്മൾ ഇമോഷണലായിട്ട് ഡിവോഴ്സിന്റെ തീരുമാനം എടുക്കരുത്. ഒരു കൗൺസിലിങ്ങിന് പോകുമ്പോൾ നമ്മളുടെ പ്രശ്നം കൊണ്ടാണോ നമുക്ക് തിരിച്ചറിയാൻ കഴിയും, നമ്മുടെ മാനസിക പ്രശ്നം കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പല സങ്കടങ്ങളും പിന്നീട് മാറിക്കിട്ടും. കാരണം പല ഡിവോഴ്സുകളും ഡിവോഴ്സ് ചെയ്തവർക്ക് പിന്നെ തോന്നല് അന്ന് ആ തീരുമാനം എടുക്കേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഡിവോഴ്സ് ആവാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ കാരണങ്ങളിൽ മൂന്നെണ്ണമെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ശക്തമായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതാണ്? ഒന്ന് കൺസൾട്ട് ചെയ്യേണ്ടതാണ്. എന്നിട്ട് നിങ്ങൾ ഒരു നല്ല തീരുമാനം എടുക്കുക. അപ്പൊ ഒരിക്കലും നമ്മൾ ഡിവോഴ്സിനെ സപ്പോർട്ട് ചെയ്തതല്ല, മറിച്ച് നമ്മുടെ ലൈഫിൽ ചില സന്ദർഭങ്ങളിൽ നമുക്ക് ആവശ്യമുള്ളതാണ് ഡിവോഴ്സ് എന്ന് തിരിച്ചറിയാം. അപ്പൊ ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.